ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സംബന്ധിച്ച് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ യോഗത്തിൽ പ്രമേയം പാസാക്കി. ഇതിൽ ഇ വി എമ്മിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇ വി എമ്മുകളുടെ രൂപകൽപ്പനയും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പല സുപ്രധാന ചോദ്യങ്ങളും സംബന്ധിച്ച് ഇന്ത്യ അലയൻസ് പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടുണ്ടെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. എന്നാൽ ഈ മെമ്മോറാണ്ടത്തിൽ ഇന്ത്യ പ്രതിനിധികളെ കാണാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താൽപര്യം കാണിച്ചില്ല. ഇ വി എമ്മുകളുടെ പ്രവർത്തനത്തിന്റെ സുതാര്യതയെക്കുറിച്ച് നിരവധി സംശയങ്ങളുണ്ടെന്ന് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി വിദഗ്ധരും പ്രൊഫഷണലുകളും ഇവ ഉയർത്തിയിട്ടുണ്ടെന്നും പ്രമേയം പറയുന്നു. ഞങ്ങളുടെ നിർദ്ദേശം വളരെ ലളിതവും വ്യക്തവുമാണ്. വി വി പാറ്റ് സ്ലിപ്പുകൾ പെട്ടിയിൽ ഇടുന്നതിന് പകരം അവ വോട്ടർമാർക്ക് കൈമാറണം. നിങ്ങളുടെ ഓപ്ഷൻ പരിശോധിച്ച ശേഷം നിങ്ങൾ അത് ഒരു പ്രത്യേക ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക. ഇതിനുശേഷം വി വി പാറ്റ് സ്ലിപ്പുകളുടെ നൂറ് ശതമാനവും എണ്ണണം. ഇത് സംഭവിച്ചാൽ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി വീണ്ടെടുക്കാമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇ വി എമ്മുകളുടെ ക്രമക്കേടുകൾ ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടി പലതവണ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ജയിക്കുമ്പോൾ ചോദ്യം ചെയ്യാറില്ലെന്നും തോൽക്കുമ്പോൾ കുറ്റപ്പെടുത്തുന്നത് ഇ വി എമ്മുകളെയാണെന്നും ബി ജെ പി പ്രതികരിച്ചു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള മുഖം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയുടെ യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള മുഖം, സീറ്റ് വിഭജനം, സംയുക്ത റാലി തുടങ്ങി നിരവധി വിഷയങ്ങൾ ചർച്ചയായി. പ്രധാനമന്ത്രിയുടെ മുഖമായി മല്ലികാർജുൻ ഖാർഗെയുടെ പേര് മമതാ ബാനർജി നിർദ്ദേശിച്ചപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും അതിനെ പിന്തുണച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് ഖാർഗെ പറഞ്ഞു. ഇപ്പോൾ വിജയിക്കുക എന്നത് മാത്രമാണ് പ്രധാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം വാരത്തോടെ സീറ്റ് വിതരണത്തിന് അന്തിമ രൂപം നൽകുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇതുകൂടാതെ വരും ദിവസങ്ങളിൽ ബീഹാർ തലസ്ഥാനമായ പാട്നയിൽ സംയുക്ത റാലി നടത്താനും തീരുമാനമായി.